പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതം ഞങ്ങൾക്ക് കനിഞ്ഞരുളിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിന്, ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിന് ഞാൻ ഇനിയും അത് അറിയിക്കും എന്ന അങ്ങയുടെ സ്നേഹത്തിൻ്റെ വചനങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അവർ പൂർണ്ണമായും ഒന്നായിരിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് അരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങിൽ ശരണം വച്ചിരിക്കുന്നുവെന്ന 16-ാം സങ്കീർത്തനത്തെ ഞങ്ങളെ ഓർക്കുന്നു. കർത്താവെ, അങ്ങിൽ ശരണം വെച്ചവരെ അങ്ങ് കൈവിടുകയില്ല. അങ്ങാണ് ഞങ്ങളുടെ ഓഹരിയും പാനപാത്രവും. കാരുണ്യവാനായ കർത്താവെ, എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അങ്ങിൽ ആനന്ദം കണ്ടെത്തുവാൻ കൃപ നൽകുകയും ചെയ്യണമേ. അങ്ങേക്ക് സാക്ഷ്യം നൽകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. അങ്ങ് ജെറുസലേമിൽ അങ്ങയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാൻ, റോമായിലും സാക്ഷ്യപ്പെടുത്തുവാൻ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, അങ്ങേ കൃപയും അനുഗ്രഹവും നിറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സാക്ഷ്യപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ വചനത്താൽ വിശുദ്ധീകരിക്കണമേ, പ്രസാദവരത്താൽ നയിക്കണമേ, കൃപാവരത്തിൻ്റെ അഭിഷേകത്തിൽ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങയുടെ സ്നേഹം നിറഞ്ഞു നിന്നുകൊണ്ട് പരസ്പരം സാക്ഷി നൽകുവാനും അത് ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളവർക്ക് സാക്ഷ്യത്തിൻ്റെ നിറവായി മാറുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, നിന്റെ കരുണയും സ്നേഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മാത്രപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളെയും തകർച്ചകളെയും ബന്ധനങ്ങളെയും പൈശാചികമായിട്ടുള്ള പ്രലോഭനങ്ങളെയും എടുത്തു മാറ്റി ഞങ്ങളെ വിശുദ്ധീകരിച്ച് അങ്ങേക്ക് സാക്ഷ്യം നൽകുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ. നിന്റെ കൃപയും ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കേണ്ടതിന് അങ്ങ് ഞങ്ങളുമായി ഒന്നായിരിക്കണം. ആ സ്നേഹത്തിൻ്റെ തികവിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിക്കുന്നു. അങ്ങയുടെ കരുണ ചൊരിയണമേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയച്ച് പുതിയൊരു പെന്തക്കോസ്തായിലേക്ക് നയിക്കുവാൻ പുതിയ ചൈതന്യം നിലകൊള്ളുന്ന വ്യക്തികളും കുടുംബങ്ങളുമായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്ന അങ്ങേക്ക് നന്ദി പറഞ്ഞു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. നിൻ്റെ കരുണയും സ്നേഹവും ചൊരിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി ഞങ്ങളെ അങ്ങ് നയിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.